മനുഷ്യ ചരിത്രത്തിൽ നടന്ന ആദ്യത്തെ ക്രൈം, കുറ്റകൃത്യം കൊലപാതകമാണ്. സയ്യിദ്ന ആദം നബി അലൈഹിസ്സലാമയുടെ ഒരു മകൻ ഖാബീൽ മറ്റൊരു മകൻ ഹാബീലിനെ വധിച്ചു എന്നതാണ് ആ ക്രൈം. എന്നാൽ ആ കൊലപാതകത്തിലേക്ക് നയിച്ച ദുർഗുണം അത് അസൂയയാണ്. മനുഷ്യ ഹൃദയങ്ങളിൽ സംഭവിക്കുന്ന ഒരു രോഗമാണ് അസൂയയും. അസൂയയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറു അൽ ഹതബ. അസൂയ അത് നന്മകളെ തിന്നു തീർക്കും. കമാ തഅകുലുൽ നാറു അൽ ഹതബ, തീ വിറകിനെ തിന്നു തീർക്കുന്നത് പോലെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകളിൽ നിന്ന്, ഉയർച്ചകളിൽ നിന്ന്, വളർച്ചകളിൽ നിന്ന് നമ്മളെ പിറകിലേക്ക് വലിക്കുന്ന ഒരു മോശമായ സ്വഭാവമാണ് അസൂയ എന്ന് പറയുന്നത്. അതിന്റെ ആദ്യത്തെ ഉദാഹരണമാണ് ഖാബീലിൽ സംഭവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് ആദമിന് വഹി നൽകിയ വിഷയം മനുഷ്യ വംശത്തിന്റെ ഉത്ഭവം, മനുഷ്യ ഉത്ഭവത്തിന്റെ, മാനവരാശിയുടെ ഉൽപാദനത്തിന്റെ ആദ്യ ഘട്ടമാണത്. അതിൽ ഖാബീലിനോടൊപ്പം ഒരു പെൺകുട്ടി ജനിക്കുന്നു, ഹാബീലിനോടൊപ്പവും ഒരു പെൺകുട്ടി ജനിക്കുന്നു. ഖാബീലിന്റെ സഹോദരിയെ ഹാബീലിനും ഹാബീലിന്റെ സഹോദരിയെ ഖാബീലിനും വിവാഹം ചെയ്തു കൊടുക്കുവാൻ അള്ളാഹു നിയമം പറഞ്ഞു. ഖാബീലിന് ഇത് അസ്വസ്ഥതയുണ്ടാക്കി. കാരണം ഖാബീലിന് ലഭിച്ച വിവാഹം ചെയ്യാൻ വേണ്ടി അള്ളാഹു നിയമിച്ച ഹാബീലിന്റെ സഹോദരി കാണാൻ അത്ര സുന്ദരിയായിരുന്നില്ല. എന്നാൽ ഖാബീലിനോടൊപ്പം ജനിച്ച സഹോദരിയാകട്ടെ ഹാബീലിലേക്കാണ് പോകുന്നത്, അവൾ സുന്ദരിയുമാണ്. ഇവിടെയാണ് ഖാബീലിന്റെ ഉള്ളിൽ അസൂയ തിളയ്ക്കുന്നത് സ്വന്തം സഹോദരനോട്. ആ അസൂയ അവസാനം കൊലപാതകത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഖാബീൽ ഹാബീലിനെ വധിക്കുന്നു. ഇതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ചരിത്രം. മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകം, ആദ്യത്തെ ജനാസയാണ്. ഈ ജനാസയെ എങ്ങനെ കുഴിച്ചു മൂടും? ഇന്ന് നമുക്കൊരു മരണം സംഭവിച്ചാൽ ആ മരണം, ആ മയ്യത്തിനെ ആറടി മണ്ണ് കുഴിച്ച് അവിടെ കൊണ്ട് ഖബറടക്കം ചെയ്യാൻ നമുക്കറിയാം.
ഇത് മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തത് ഒരു കാക്കയാണ്, ഒരു കാക്കയാണ്. ഖാബീൽ ഹാബീലിനെ കൊന്നു. ഈ ഹാബീലിന്റെ ബോഡി ഇനി എന്ത് ചെയ്യുമെന്ന് ഖാബീലിന് അറിയില്ല. അതുമായിട്ട് കുറെ ഇടങ്ങേറായി നിൽക്കുമ്പോൾ ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർദ് ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖീഹി ഖാല യാ വൈലതാ അജസ്തു അൻ അകൂന മിസ്ല ഹാദൽ ഗുറാബി ഫഉവാരി സൗഅത അഖീഹി. ഒരു കാക്കയെ അള്ളാഹു നിയോഗിക്കുന്നു. യബ്ഹസു ഫിൽ അർളി, ആ കാക്ക മറ്റൊരു കാക്കയുടെ ജഡത്തെ അത് മൂടാൻ വേണ്ടി സ്ഥലം അന്വേഷിക്കുന്നു. യബ്ഹസു ഫിൽ അർദ്, ഭൂമിയിൽ കുഴിക്കുന്നു. ലിയുരിയഹു, അതിനെ ആ മരിച്ച കാക്കയെ മറമാടാൻ. അപ്പോഴാണ് കുഴിച്ചിട്ട് മറമാടണം മനുഷ്യ ശരീരത്തെ എന്ന് ഖാബീൽ കാക്കയിൽ നിന്ന് പഠിക്കുന്നത്. അന്ന് ഖാബീൽ പറയുന്നു, യാ വൈലതാ അഅജസ്തു അൻ അകൂന മിസ്ല ഹാദൽ ഖുറാബ്. ഈ കാക്കയുടെ അത്ര മനുഷ്യപ്പറ്റ് അല്ലെങ്കിൽ ചിന്താശേഷി പോലും എനിക്കില്ലാതെയായി പോയല്ലോ എന്ന് വിലപിക്കുന്ന ചരിത്രം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പഠിപ്പിക്കുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ച, മനുഷ്യ ചരിത്രത്തിൽ സംഭവിച്ച ആദ്യത്തെ ക്രൈം കൊലപാതകമാണ്. ആ കൊലപാതകത്തിലേക്ക് നയിച്ച മോശമായ സ്വഭാവം, ദുർഗുണം, അത് അസൂയയാണ്, അസൂയയാണ്. നമ്മളെക്കാളും ദുനിയവിയായോ ഉഖ്റവിയായോ മറ്റൊരാൾ വളരുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു വികാരം, അതാണ് അസൂയ. കൂടുതലും അത് സഹോദരങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ. എത്രയോ സൗഹൃദങ്ങൾ പിരിയാൻ കാരണം അതിലേതെങ്കിലും ഒരാള് നല്ല മുന്തിയ വാഹനം കാർ എടുത്തതായിരിക്കും, അല്ലെങ്കിൽ നല്ല ഉയർന്നൊരു വീട് കെട്ടിയാൽ അസൂയയാണ്, ആ ബന്ധം തകരുകയാണ് അതോടുകൂടി. അങ്ങനെ എത്ര എത്ര സൗഹൃദങ്ങളും സാഹോദര്യ ബന്ധങ്ങളും ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും തകരുന്നു. ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ വെല്ലുവിളിക്കലാണ് അസൂയ. ഒരു മനുഷ്യൻ അള്ളാഹു താല നല്ല നിഅമത്ത് ചെയ്തു, അനുഗ്രഹം ചെയ്തു, അവന് സമ്പത്തിൽ ബർക്കത്ത് ചെയ്തു, അവന് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടായി, ദീനിയായ നന്മകൾ കൂടുതലുള്ള ആളായിരിക്കാം, നല്ല ആലിമായിരിക്കാം, നല്ല പണ്ഡിതനായിരിക്കാം, നല്ല സമ്പന്നനായിരിക്കാം, നല്ല പ്രഭാഷകനായിരിക്കാം, നല്ല എഴുത്തുകാരനായിരിക്കാം.
ഏതെങ്കിലും തരത്തിൽ ആളുകളുടെ ഇടയിൽ നല്ല സ്വീകാര്യതയുള്ള ആളായിരിക്കാം. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ അള്ളാഹു നൽകുന്നതാണല്ലോ ഈ അനുഗ്രഹമെല്ലാം. ആ അനുഗ്രഹം നൽകുമ്പോൾ അത് അവന് വേണ്ട, അത് അവനിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് അള്ളാഹു വിലക്കുന്ന അസൂയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആരെ യഥാർത്ഥത്തിൽ വെല്ലുവിളിക്കുന്നത്? നമ്മൾ ആരോടാണ് യഥാർത്ഥത്തിൽ വിരോധം വെക്കുന്നത്? അള്ളാഹുവിനോടാണ്. അതിന് പകരം എന്ത് പറയണം? ബാറക്കല്ലാഹ്. ആ ജലസി ഉള്ളിന്ന് പോകാനുള്ള വഴി എന്താണ്? മാഷാ അല്ലാഹ്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, നിനക്ക് നൽകിയിരിക്കുന്ന സൗഭാഗ്യങ്ങളിൽ പടച്ചവൻ നിഅമത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുവാനുള്ള ഒരു ഒരു മനസ്ഥിതി ഉണ്ടാക്കിയാൽ ഇത് നമ്മളിൽ നിന്ന് പോകും. ഇല്ലെങ്കിൽ ഈ അസൂയ നമ്മളെ തിന്ന് തീർക്കും. ഒരു ബാഗ് നമ്മള് തോളിൽ തൂക്കിക്കൊണ്ട് നടക്കാണ്. ഒരു അഞ്ചു മിനിറ്റ് തൂക്കി നമുക്ക് തോള് കിഴക്കണമെന്ന് നിർബന്ധമില്ല. ഒരു മണിക്കൂറായി, രണ്ട് മണിക്കൂറായി, മൂന്ന് മണിക്കൂറായി നമ്മൾ നമ്മളുടെ തോളിന്റെ വേദന കൂടിക്കൊണ്ടിരിക്കും. ഒരു മനുഷ്യൻ നമ്മുടെ അയൽവാസിയാണ്, അവന് ചില നിഅമ, നമ്മൾക്കില്ലാത്ത ചില അനുഗ്രഹങ്ങൾ അവനിലുണ്ട്. നമ്മൾ അതിന്റെ പേരിൽ അസൂയ വെക്കുന്നു, അവനോട് വിരോധം വെക്കുന്നു. ഈ വിരോധം നമുക്കൊരു ഭാരമാണ്. നമ്മൾ ചുമന്നുകൊണ്ട് നടക്കാണ് ഈ വിരോധം. എത്ര നാൾ ചുമക്കുന്നുവോ ആ ചുമക്കുന്ന കാലം അത്രയും നമ്മൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാനസികമായ ഇടങ്ങേറാകും, ശാരീരികമായി പ്രയാസത്തിലാകും, മെന്റലി നമ്മൾ പ്രയാസത്തിലാകും. അതുകൊണ്ട് അസൂയ എന്ന് പറയുന്നത് എന്ന് മാത്രമല്ല, ഇത് നമ്മളെ പിന്നിലേക്ക് വലിക്കുന്നു എന്ന് മാത്രമല്ല, രണ്ടാമതായി സത്യത്തിൽ നിന്ന് നമ്മളെ അകറ്റും. സത്യം സ്വീകരിക്കാൻ പറ്റൂല. ജൂതന്മാരുടെ ഒരു സ്വഭാവമാണ് ഹസദ്, അസൂയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് വരെ അവരാളുകളോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ? ഒരു പ്രവാചകൻ വരും വരും നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കുന്നതിനൊക്കെ ആ പ്രവാചകൻ വന്നിട്ട് ചോദ്യം ചെയ്യും. യുദ്ധങ്ങളിൽ ജൂതന്മാര് പരാജയപ്പെടുമ്പോ അപ്പുറത്തുള്ള ആളുകളോട് പറയുന്നതാണ്. കാരണം ഇവരുടെ വേദഗ്രന്ഥങ്ങളിൽ പഠിച്ചിട്ടുണ്ട് അള്ളാഹ് ഒരു പ്രവാചകൻ വരുമെന്നും ആ പ്രവാചകൻ ഈസാ നബി അലൈഹിസ്സലാമും മൂസാ നബി അലൈഹിസ്സലാമും പഠിപ്പിച്ച കാര്യങ്ങളെ വാസ്തവീകരിക്കുന്ന പ്രവാചകനാണെന്നും ആ അതിന്റെ പിന്തുണയുമായി ഒരു ഒരു പ്രവാചകൻ വരുമെന്ന് പറഞ്ഞത് അനുസരിച്ച് ഇവർ അഭിമാനം കൊള്ളുമായിരുന്നു. ഞങ്ങൾക്കൊരു പ്രവാചകൻ, അങ്ങനെ പറയാം, ഞങ്ങൾക്കൊരു പ്രവാചകൻ. ആരാ പറയുന്നത്? ജൂതന്മാർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി. അവസാനം പ്രവാചകൻ വന്നപ്പോഴോ ഫലമ്മാ ജാഹും മാ അറഫു കഫറു ബിഹി, ഫലമ്മാ ജാഅഹും, ആ പ്രവാചകൻ അവരുടെ അടുക്കൽ വന്നു. മാ അറഫു, അവർ തോറയിൽ നിന്ന് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ച് ആ പ്രവാചകൻ അവരുടെ അടുക്കൽ വന്നു. കഫറൂ ബിഹി, അവർ ആ പ്രവാചകനെ നിഷേധിച്ചു. എന്താ നിഷേധിക്കാൻ കാരണം? ആ ആ പ്രവചനം ശരിയല്ലാത്തതുകൊണ്ടാണ്. പ്രവചനം സത്യമായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ അതേ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. പക്ഷെ പിടിക്കാതെ പോയത് അറബികളിൽ നിന്ന് വന്നതുകൊണ്ടാണ്. ഞങ്ങൾ ഇസ്രായേലികളും അവർ അറബികളുമാണ്. ഹസദ് വദ്ദല്ലദീന കഫറു, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, സത്യനിഷേധികൾ അവർ ഇഷ്ടപ്പെടുന്നു നിങ്ങൾ എല്ലാവരും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിക്കണമെന്ന്. ഹസദം മിൻ ഇൻദി അൻഫുസിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്, സത്യം മനസ്സിലാക്കിയതിനു ശേഷവും അവരുടെ മനസ്സുകളിലുണ്ടായ അസൂയയുടെ പേരിൽ. കണ്ടോ? അപ്പൊ അസൂയ വലിയൊരു സത്യം, അവർ മനസ്സിലാക്കിയ പച്ചയായ സത്യം, അതിൽ നിന്ന് പിന്നിലേക്ക് വലിയാനുള്ള കാരണം എന്താണ്? അസൂയ, ഹസദാണ്. ശൈത്താൻ ഒരു മനുഷ്യന്റെ ശൈത്താനിന്റെ ഏറ്റവും ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ തിന്മ വസ്വാസ വസ്വാസ. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ തിന്മ അസൂയ. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. പുലരിയുടെ നാഥനോട് ഞാൻ അഭയം തേടുന്നു ചില കാര്യങ്ങളിൽ നിന്ന്. അതിൽ അവസാനം പറഞ്ഞത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലു അസൂയ വെച്ചാലുള്ള ഉപദ്രവത്തിൽ നിന്ന് പടച്ചവനെ ഞാൻ നിന്നോട് അഭയം ചോദിച്ചു. നമുക്ക് ചില അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ, ചില നിഅമത്തുകൾ ഉണ്ടാകുമ്പോൾ നമ്മളോട് ആർക്കെങ്കിലും അസൂയ തോന്നി അതൊരു ദുരന്തമായി നമുക്ക് ഭവിക്കുന്നതിൽ നിന്ന് പടച്ചവനെ ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് പറയുന്നതാണ് സൂറത്തുൽ ഫലഖ്. സൂറത്തുൽ ഫലഖിന്റെ പ്രമേയം തന്നെ മനുഷ്യന്റെ ഏറ്റവും വലിയ തിന്മയായ ഈ പറയുന്ന ഹസദ്, അസൂയയിൽ നിന്ന് ഒഴിവാകാനുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ സൂറത്തുൻ നാസ് മനുഷ്യൻ ശൈത്താൻ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം അത് വസ്വാസാണ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, ദുർബോധനമിട്ടതിന് ശേഷം പിന്മാറിക്കളയുന്നവന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ശൈത്താന്റെ ശൈത്താൻ മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ഉണ്ടാക്കുന്ന വസ്വാസ്, മനുഷ്യന്റെ അത് അത് മനുഷ്യന്റെ ഭാഗത്ത് നിന്നാകുമ്പോൾ അത് അസൂയയായിട്ട് വരും. അതുകൊണ്ടാണ് ഹസദിലൂടെ സത്യത്തിൽ നിന്ന് അസൂയ മനുഷ്യനെ സത്യത്തിൽ നിന്ന് തടയുന്നു. അല്ലദീന യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന് ജൂതന്മാർക്ക് ഒരു വാപ്പയ്ക്കൊരു മകനെ തിരിച്ചറിയുന്ന പോലെ അറിയാമായിരുന്നു. ഒരു വാപ്പയ്ക്കൊരു മകൻ, ഇതെന്റെ മകനാണെന്ന് വല്ല ഡൗട്ട് ഉണ്ടാവോ? ഇല്ല. അത്ര വ്യക്തമാണ് ജൂതന്മാർക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ്. ആ ഹക്കിൽ നിന്ന്, ആ സത്യത്തിൽ നിന്ന് അവരെ പിറകിലേക്ക് വലിച്ച കാര്യം അസൂയ. അറബികളോടുള്ള അസൂയ, ഇസ്രായേലികൾക്ക് അറബികളോടുള്ള അസൂയ. ഇന്നും ഇന്നും മുസ്ലിമീങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളടക്കം അസൂയയുടെ ഇരകളാണ്. കേട്ടിട്ടില്ലേ നമ്മള്? മുസ്ലിങ്ങൾക്ക് ആറും ഏഴും എട്ടും മക്കളുണ്ട്. അവര് അവരുടെ ജനസംഖ്യ വളർന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ ജനസംഖ്യ താഴേക്ക് കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ മസ്ജിദുകൾ തകർക്കണം, അവരുടെ മദ്രസകൾ തകർക്കണം. വിദ്യാഭ്യാസ രംഗത്ത് മുസ്ലിമീങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നു, ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തുള്ള സ്കോളർഷിപ്പ് എടുത്തു കളയണമെങ്കിൽ അങ്ങനെ ഏതെല്ലാം രൂപത്തിൽ ഇസ്ലാമിക സമൂഹത്തെ ബ്ലോക്ക് ചെയ്യണമോ ആ രൂപത്തിലെല്ലാം ബ്ലോക്ക് ചെയ്യുന്നത് എന്താണ്? അസൂയ. ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഇസ്ലാമിക സമൂഹത്തിന്റെ ഒന്ന്, ഇന്ത്യയിലെ ഇസ്ലാമിക സമൂഹം, മുസ്ലിം സമൂഹം ഒരു വളർച്ചയുടെ ശൈശവ ദശയിലാണുള്ളത്. കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ കാര്യം വിടട്ടെ, ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്? അവർ നേരിടുന്ന വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി, പിന്നോക്കാവസ്ഥ, ജീവിത നിലവാരത്തിലെ പിന്നോക്കാവസ്ഥ. ഇന്നും ഉത്തരേന്ത്യൻ മുസ്ലിം സമൂഹം ഏതെങ്കിലും മിക്കവാറും ചേരികൾ, ഉത്തരേന്ത്യൻ ചേരികളിൽ കൂടുതൽ മുസ്ലിങ്ങളാണ്. ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും യു പിയിലും ഡൽഹിയിലും ഈ പറയുന്ന പിന്നോക്കാവസ്ഥയെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് സ്വകാര്യ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വന്നത്. മുസ്ലിമീങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ എത്രയോ പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ ഇത് പരിഹരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. അപ്പോഴിതാ മദ്രസകളെയും എന്ത് ചെയ്യുന്നു? അറ്റാക്ക് ചെയ്യുന്നു. മദ്രസകൾക്കെതിരെ നിയമം പാസ്സാക്കുന്നു. ഈ മദ്രസകളിലാണ് ഇവർ സ്കൂൾ പഠിച്ചോണ്ട് കഷ്ടപ്പെട്ട് പിരിവെടുത്ത് മുസ്ലിം ഉമ്മത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇസ്ലാമിക സമൂഹത്തിനെ മുകളിലേക്ക് കൊണ്ടുവരാൻ ഒരു വിഭാഗം ആളുകൾ, ഒരു സ്വകാര്യ പ്രസ്ഥാനം മുന്നിൽ മുന്നിട്ട് വന്ന് ഒരു മദ്രസ, മദ്രസ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന മദ്രസയല്ല. നമ്മളിവിടുത്തെ മദ്രസ എന്ന് പറഞ്ഞാൽ മദ്രസ മാത്രം പഠിച്ചു പോകുന്ന, പക്ഷെ അവിടുത്തെ മദ്രസ സംവിധാനങ്ങൾ സ്കൂളും ഉണ്ട് അതിന്റെ കൂടെ. ഖുർആനും ഹദീസും കണക്കും ഫിസിക്സും കെമിസ്ട്രിയും ഇംഗ്ലീഷും എല്ലാം കിട്ടുന്ന സ്കൂൾ സംവിധാനങ്ങൾ. ആ സ്കൂൾ സംവിധാനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ പിന്നോ പിൻവലിക്കുകയാണ്.
മദ്രസകൾക്കെതിരായ നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഒരു രാജ്യത്തൊരു ജനത വിദ്യാഭ്യാസ രംഗത്ത് വന്ന് വളർന്നാൽ, ഒരു സ്റ്റേറ്റിൽ വളർന്നാൽ ആ സ്റ്റേറ്റിന് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നതിനപ്പുറം അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, അതിനെ അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മനസ്സിലാക്കുന്നതിന് പകരം ഗവൺമെന്റ് സംവിധാനങ്ങൾ പോലും അതിനെതിരെ തിരിയുന്നത് എന്തുകൊണ്ടാണ്? ഈ സമൂഹം വളരരുത്, ഈ സമൂഹം പിറകിലേക്ക് തന്നെ പോകണം. ഹസദ് ഖുർആൻ പറഞ്ഞതാണ്, ഹസദ മിൻ ഇൻദി അൻഫുസിഹിം, അവരുടെ ഭാഗത്ത് നിന്നുമുള്ള അസൂയയുടെ പേരിൽ മുസ്ലിം ഉമ്മത്തിനോടുള്ള അസൂയ, പ്രവാചകനോടുള്ള അസൂയ, അറബികളോടുള്ള അസൂയ, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളോടുള്ള അസൂയ, അതിൽ നിന്നാണ് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യും നമ്മൾ? മനുഷ്യൻ വളരെ സന്തോഷത്തോടെ വളരെ വേഗതയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉള്ളത്. ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വെറുപ്പിന്റെ ഉൽപാദന ഫാക്ടറിയായി മാറിയത് എന്തുകൊണ്ടാണ്? ഈ അസൂയയിൽ നിന്നാണ്. ഹസദ് ഒരു ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നു, ഒരു കുടുംബത്തെ നശിപ്പിക്കുന്നു, സൗഹൃദത്തെ നശിപ്പിക്കുന്നു, ഒരു സ്റ്റേറ്റിനെ നശിപ്പിക്കുന്നു, ഒരു രാജ്യത്തെ നശിപ്പിക്കുന്നു, ഒരു സിസ്റ്റത്തെ നശിപ്പിക്കുന്നു. സംഭവം എന്താണ്? എല്ലാത്തിന്റെയും അടിസ്ഥാനം ഹസദ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത് ഞാനും നിങ്ങളും അടങ്ങുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഖൽബിൽ അസൂയ ഉണ്ടെങ്കിൽ അത് മാറാനുള്ള വഴി ഒരു നിഅമത്ത് ഒരാളിൽ കണ്ടാൽ, നമ്മളെക്കാളും മുകളിൽ ഏതെങ്കിലും ഒരാൾ ഒരു ഒരു കാര്യത്തെ, നമ്മൾ സഹോദരങ്ങളായിരിക്കാം, സഹോദരിമാരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അയൽവാസികളായിരിക്കാം, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ഹൃദയം തൊട്ട് ദുആ ചെയ്യണം. ഹൃദയം തൊട്ട് ദുആ ചെയ്താൽ പടച്ചവൻ അള്ളാഹു തആല നമുക്ക് എന്ത് ചെയ്യും? ആ നിഅമത്ത് ചെയ്യും. രണ്ട് ഉലമാക്കൾ പറയുന്നുണ്ട്, സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പാരായണം ചെയ്യും. ഉറങ്ങുന്നതിന് മുമ്പ് നമസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ കൽബിൽ കുടികൊള്ളുന്ന ഹസദ്, അസൂയ പരിഹരിക്കാൻ കാരണമാകും. അള്ളാഹു കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാനും അമൽ ചെയ്യുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൽബുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംശുദ്ധമാക്കി തരുമാറാകട്ടെ. അഹങ്കാരത്തിൽ നിന്ന്, ഉജുബിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, വെറുപ്പിൽ നിന്ന്, അസൂയയിൽ നിന്ന്, എല്ലാവിധ മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് കൽബുകളെ അള്ളാഹു സംശുദ്ധമാക്കുകയും സംശുദ്ധമായ കൽബോടുകൂടി സ്വർഗീയ പ്രവേശനത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അർഹരാക്കുകയും ചെയ്യുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നഹ وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين.